ഒരു വയനാടൻ യാത്ര. ചുമ്മാ ഇരുന്ന സമയത്ത് അന്ന് അന്ന് കൊട്ടിയൂരൊക്കെ ഒന്ന് കറങ്ങി വയനാടിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് പോയേക്കാന്ന് ഓർത്ത് രാവിലെ ഒരു അഞ്ചര ആറ് മണിയായപ്പോൾ പതുക്കെ അങ്ങ് ഇറങ്ങി വീട്ടിൽ നിന്ന്. നേരം വെളുത്തു കേട്ടോ. ഇപ്പം നേരം താമസിച്ചും നേരം നേരത്തെ വെളുക്കുന്ന സെറ്റപ്പാണ്. നേരെ പോയി നമ്മുടെ എവിടെയാ നമ്മുടെ നെസ്റ്റോട് ഓപ്പോസിറ്റ് മാധവ ഫ്യൂവൽസിൽ നിന്ന് ഇച്ചിരി പെട്രോളൊക്കെ അങ്ങ് അടിച്ച്. ഇപ്പോൾ ഫുൾ ടൈം പെട്രോൾ അടിക്കില്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ബാത്റൂമിലൊക്കെ പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപയ്ക്ക് അടിച്ച് നേരെ അങ്ങ് പിടയ്ക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നല്ല മഴ എന്ന് പറഞ്ഞാൽ ഹെവി മഴ. കാരണം വെച്ചാൽ റോഡ് ചില സമയത്ത് കാണാൻ പറ്റത്തില്ല. ചില ഏരിയയിൽ വരുമ്പോൾ നല്ല മഴ വരും കേട്ടോ. ചില ഏരിയയിൽ ഇതുണ്ട് ഇപ്പം നല്ല കിടുക്കാച്ചി മഴ എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി മഴയാണ്. ചിലയിടത്ത് വരുമ്പോൾ മഴ ഉണ്ടാകില്ല. കാരണം വെച്ചാൽ നമ്മുടെ കീയക്കൂട്ടം സെൻസർ ഉള്ളതുകൊണ്ട് തന്നെ ആവശ്യത്തിനനുസരിച്ച് പുള്ളി തന്നെ വൈപ്പർ ഇട്ടോളും കേട്ടോ. അതുകൊണ്ടൊരു മനസ്സമാധാനം, വൈപ്പറിൻ്റെ സ്വിച്ച് പിടിക്കേണ്ട ആവശ്യമില്ല. മേളുവശമൊക്കെ ഓപ്പൺ ആക്കിയിട്ട് ചില്ല് തുറന്നിട്ടില്ല കേട്ടോ. നല്ല ക്ലൈമറ്റ്, നല്ല തണുപ്പ്. ഇപ്പോൾ സാധാരണ എ സി ഇടേണ്ട ആവശ്യമുണ്ട്, ഇപ്പോൾ എ സി ഇടൊന്നും ആവശ്യമില്ല. ഓൾറെഡി ലൈറ്റ് ചൂടൊക്കെ ഇട്ട് പിങ്കു ബാക്കിൽ കിടന്ന് ഉറക്കമാണ്. ഞങ്ങൾ ചെറിയ ഫോട്ടോഷൂട്ടും പരിപാടി. പൊന്നയ്ക്ക് പിന്നെ വണ്ടിക്കകത്ത് കയറി കഴിഞ്ഞാൽ വെട്ടം കണ്ടു കഴിഞ്ഞാൽ പല ആംഗിളിൽ നിന്നും ഫോട്ടോ എടുക്കണം എന്നുള്ളേ ഉള്ളൂ. അതിന് മുമ്പിൽ നമ്മളിങ്ങനെ ഒരു വണ്ടി പോയി കേട്ടോ. പക്ഷെ എന്ത് ഡേഞ്ചറായിട്ടാണ് ആ ചേട്ടൻ നിൽക്കുന്നത് കേട്ടോ. ഒരു പലകയിലാണ് ആ ചേട്ടൻ്റെ കാല് നിൽക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ പിന്നെ കുറച്ച് സേഫാന്ന് വെക്കാം. അത് കണ്ടപ്പോൾ ഒന്ന് കാ എനിക്ക് ഭയങ്കരമായിട്ട്. പിന്നെ പയ്യെ പിങ്കുവൊക്കെ അങ്ങ് എണീറ്റു. പിങ്കു പിങ്ക് ഭയങ്കര ഹാപ്പിയായി. എന്നിട്ടപ്പോഴേ പറഞ്ഞ അച്ഛാ ഒരു ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പൊന്നയ്ക്കും ചായ കുടിക്കണമെന്നുണ്ട്, എനിക്കും ചായ. എനിക്ക് വയറാളാൻ തുടങ്ങി കേട്ടോ. നേരത്തെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വിശപ്പ് തുടങ്ങും. നേരെ നമ്മളൊരു ഹോട്ടലിൽ പട്ടാമ്പിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു ഹോട്ടലിൽ കൊണ്ടു നിർത്തി. പിങ്കുവിന് ഭയങ്കര അട്രാക്ഷനാണ്. കാരണം ആ പുറകിലത്തെ മീൻ കിടന്ന് കളിക്കുകയാണ്. മീനെ കാണിച്ചു തരാം, അങ്കി ഫുഡ് കഴിക്കാമെന്ന് ചോദിച്ചു. ആദ്യം ഒരു പൊറോട്ട ചോദിച്ചു, പക്ഷേ കഴിച്ചില്ല കേട്ടോ. പറഞ്ഞത് മാത്രം. ഒരു പൊറോട്ട, ചൂട് പൊറോട്ട അടിക്കുന്ന കണ്ടപ്പോൾ ഇച്ചിരി പഞ്ചസാര ഇട്ട് കഴിക്കുമെന്ന് ഞാൻ ഓർത്തു. ഒരു വായൊക്കെ വെച്ച് നോക്കി, പക്ഷെ ഒരു വായ കഴിച്ചുള്ളൂ. അമ്മയുടെ അടുത്ത് പോയിരുന്ന് നേരെ ദോശ അടിക്കണമെന്ന് പറഞ്ഞു. അതാണ് ഈ നൈസായിട്ട് പറഞ്ഞത്. ഫാഷനാന്ന് പറഞ്ഞാണ് ഷർട്ടൊക്കെ വരുന്നത്. നൈസായിട്ട് പോയി അവൾ ദോശയൊക്കെ അടിച്ച് നമ്മൾ പതുക്കെ അവിടെ നിന്ന് യാത്ര ചെയ്യും. ഈ ഫുഡ് ഫുള്ള് കാണിച്ച് കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് ആവുമല്ലോ ആൾക്കാർക്ക്. അതുകൊണ്ടാട്ടോ ഫുഡ് കഴിക്കുന്ന കാണിക്കാൻ. നൈസായിട്ട് പുറത്തിറങ്ങി ഒരു ക്ലൈമറ്റ് തെളിച്ചൊക്കെയുണ്ട്. വീണ്ടും നമ്മൾ പതുക്കെ അങ്ങ് പിടിച്ചു. നമുക്ക് റീച്ച് കാണിക്കുന്ന രണ്ട് മണിക്കാണ് ഹോട്ടൽ നമുക്ക് ചെക്കിന് വരേണ്ടത്. അതുകൊണ്ട് നമ്മൾ ആടി തൂങ്ങിയൊക്കെയാണ് പോകുന്നത്. പതുക്കെ കോഴിക്കോട് റൂട്ടയിൽ നമ്മൾ പട്ടാമ്പി, പെരിന്തൽമണ്ണ, അങ്ങനെ കോഴിക്കോട് മുക്കം വഴിക്ക് കയറി കോഴിക്കോട് വയനാട് പിടിക്കുക എന്നുള്ള സെറ്റപ്പിലാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. അങ്ങനെ പതുക്കെ അങ്ങോട്ട് പോയി. മഴ വരുന്നുണ്ട്, മഴക്കിടയ്ക്ക് മൂളിപ്പാട്ട് പാടുന്നുണ്ട്. നൈസായിട്ട് പാട്ടൊക്കെ വെച്ച് നമ്മൾ ഭയങ്കര ചില്ലായി ഇങ്ങനെ അങ്ങ് പൊക്കോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നല്ല നല്ല ഫോട്ടോസ് എടുക്കുന്നു, ഓരോ വീഡിയോസ് എടുക്കുന്നു, ഇതൊക്കെയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോസ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് പിന്നെ ഓരോ ഇൻട്രസ്റ്റ് ആണല്ലോ പല പല ആംഗിളിൽ എടുക്കാന്നുള്ളത്. പിന്നെ നമ്മൾ അടുത്ത് അടിവാരത്തിന് മുമ്പായിട്ട് മുക്കം തിരുവമ്പാടി സൈഡിൽ വന്ന് നമ്മൾ പെട്രോൾ അടിച്ചു. പെട്രോൾ അടിച്ചു. പെട്രോൾ അടിക്കുമ്പോൾ എപ്പോഴും പിങ്കുവിന് പൈസ കൊടുക്കണം. അതാണ് പിങ്കുവിൻ്റെ ഏറ്റവും ഇഷ്ടം. പിന്നെ പിങ്കുവിൻ്റെ കയ്യിലേക്ക് പെട്രോളൊക്കെ അടിക്കാനുള്ള പൈസയൊക്കെ കൊടുത്തു. പോയ വഴിക്ക് നമുക്കൊരു കാപ്പിയൊക്കെ കുടിച്ച്. മഴ കാരണം അവർ പുറത്തിറങ്ങിയില്ല കേട്ടോ. സ്നാക്സ് വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞു.
നമ്മൾ പഴംപൊരി, ഉള്ളിവട, പരിപ്പുവട അങ്ങനെ എല്ലാ സ്നാക്സും വാങ്ങിച്ചു. ചുരം കയറി തുടങ്ങിയാണ് ഫ്ലെക്സിൻ്റെ ഘോഷയാത്ര എന്ന് പറയുന്നത്. പിന്നെ ഞാനും പിങ്കും കൂടെ ഒരു ഉള്ളിവടയ്ക്ക് വേണ്ടി വാശി പിടിച്ച് കടിക്കുന്നുണ്ട്. രണ്ടുപേരും ഒരു ഉള്ളിവടയ്ക്കാണ്. ഉള്ളിവടയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നല്ല ഉള്ളിവട എന്ന് പറയാൻ വയ്യാതിരിക്കാൻ പറ്റും. പിന്നെ പതുക്കെ ചുരമൊക്കെ കയറി തുടങ്ങി. ഒന്നാം ചുരത്തിലേക്ക് എത്തി. നമ്മൾ സൈഡിലൊക്കെ നിർത്തി. ഇനിയും തൊട്ട് കുരങ്ങന്മാരെ കാണും. പിങ്കുവിന് കുരങ്ങന്മാരെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ സൈഡ് നിർത്തി കുരങ്ങനെ, ഈ ചുരത്തിൻ്റെ സൈഡിൽ നിർത്താൻ പാടില്ലെന്നാണ് എഴുതി വെച്ചേക്കുന്നത്. നമ്മൾ സൈഡ് ഒതുക്കി പൊന്ന പയ്യെ ഒരു ഉള്ളിവട കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ആ കൊടുത്തുള്ളിവട കൊടുത്തു കഴിഞ്ഞപ്പോൾ ഓർത്ത അയ്യോ ഇനി ഉള്ളിവട ഇല്ലല്ലോ എന്ന് കുരങ്ങനോട് തിരിച്ചു ചോദിച്ചു. പക്ഷെ കുരങ്ങൻ കൊഞ്ഞനം കുത്തി കാണിച്ച് നാണം കെട്ട് വീണ്ടും നമ്മൾ മേളിലേക്ക് പതുക്കെ കയറി. ക്ലൈമറ്റ് എല്ലാ വണ്ടിയും ലൈറ്റ് വിട്ടും മറ്റേ മഞ്ഞിൻ്റെ ഫോഗ് ഇട്ടിട്ടുണ്ട്. എന്തുവാന്നറിയില്ല. പക്ഷെ നമ്മൾ മേളിൽ കയറി ചെല്ലുമ്പോൾ നമ്മൾ ഓർത്ത് മിക്കവാറും മഴയായിരിക്കുന്നു. ഇല്ല കേട്ടോ, റോഡ് കാണാൻ പറ്റാത്ത രീതിയിൽ ക്ലൈമറ്റ് മഞ്ഞ് നോക്കിയേ, ഇതുപോലെ മഞ്ഞ്. നമ്മൾ വാഗമണ്ണ് സൈഡിലൊക്കെ പോകുമ്പോഴാണ് ഇതുപോലെ മഞ്ഞ് കണ്ടേക്കുന്നത്. പക്ഷെ അടിപൊളി ചില്ല് താത്ത് കഴിയുമ്പോൾ തണുപ്പ്. എ സി എന്ന് പറഞ്ഞ സാധനം വീട്ടിൽ നിന്ന് കിട്ടിയിട്ടില്ല. താഴേക്ക് ഇറങ്ങുമ്പോൾ നല്ല വെള്ളച്ചാട്ടവും താഴത്തെ വ്യൂ ഒന്നും കാണത്തില്ല. ആൾക്കാർ ഒരുപാട് ആൾക്കാർ നിർത്തി നിന്ന് കാണുന്നുണ്ട്. പിന്നെ നമ്മൾ ഫ്രണ്ടിലൊക്കെ പോയി നമ്മുടെ വണ്ടിയൊക്കെ നോക്കി. പിന്നെ അതേപോലെ സൈഡിലെ വെള്ളച്ചാട്ടമൊക്കെ കണ്ടു. പിന്നെ അടിപൊളി ക്ലൈമറ്റ്. ഇതാണ് ഒന്നൊന്നര ക്ലൈമറ്റ്. നൈസ് തണുപ്പും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് പതുക്കെ നമ്മൾ വയനാടിൻ്റെ കണ്ട welcome to Wayanad. Wayanad കയറി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ രണ്ട് മൂന്ന് ഹോട്ടൽ കണ്ടു. കഴിഞ്ഞ പ്രാവശ്യം കയറി കഴിച്ച സാധനങ്ങൾ അവിടെ ഒന്നും കയറുന്നില്ല എന്നുള്ള പ്ലാനിൽ പതുക്കെ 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 മുന്നോട്ട് പോയി. നേരെ ഓരോ ഏരിയയിലൊക്കെ പിടിച്ച്. പിന്നെ ആദ്യം തന്നെ കഴിഞ്ഞ പ്രാവശ്യം സന്ദീപ് ബ്രോ പറഞ്ഞ കേട്ടോ, ഇവിടുന്ന് വാൾനട്ട് വാങ്ങിച്ചു. വാൾനട്ട് എന്നാണ് ഷോപ്പിൻ്റെ പേര്. നല്ല ക്രീം ബണ്ണ്, കിടുക്കൻ ക്രീം ബണ്ണാണ്. പക്ഷേ ഇവർക്കൊന്നും പൊതുവെ ഇഷ്ടമായില്ല കേട്ടോ. പക്ഷെ എനിക്കിഷ്ടമായി. കാരണം ലൈറ്റ് ക്രീം ബണ്ണാണ്, മധുരം കുറവാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. അഞ്ചെണ്ണം വാങ്ങിച്ചു. പക്ഷെ അഞ്ചെണ്ണത്തിൽ നാലെണ്ണം ഞാൻ തന്നെ തന്നെ കേട്ടോ. ഇവർ കഴിച്ചൊന്നുമില്ല കേട്ടോ. പക്ഷെ ആ കണ്ടപ്പോൾ ഉള്ള രീതിക്ക് ഞാൻ ഓർത്ത് കഴിക്കുമായിരിക്കും. പക്ഷെ ഇവർക്ക് ഇഷ്ടമായിരുന്നില്ല. പിന്നെ ഇടയ്ക്ക് ഇത് പൊളി ഐറ്റം കേട്ടോ, ഈ മുളയരി പായസം. എല്ലാ പ്രാവശ്യം വരുമ്പോൾ കാണും, പക്ഷെ നമ്മൾ വാങ്ങിച്ച് കഴിച്ചു, പൊളി. അത് കഴിഞ്ഞൊരു ഉച്ചയൊക്കെ ആയി നമ്മൾ ഹോട്ടലിനോട് എടുക്കുന്നതിന് മുമ്പായിട്ട് ചോറ് വാങ്ങിച്ചു. ചോറ് കഴിച്ചേക്കാൻ നിർത്തും. ഞാൻ ചോറാട്ടോ പിടിച്ചേ, പൊന്ന ബിരിയാണിയും പിടിച്ച്. പിങ്കു രണ്ടിനതും വാരി തിന്നാന്ന് പറഞ്ഞിട്ട് ഒരു ഇലയും കൂടെ കൊടുത്തു. ചേച്ചി നല്ല ഇടപെടലാണ് അവിടുത്തെ. ഈ വീട്ടമ്മമാർ നടത്തുന്ന, അല്ല വീട്ടമ്മമാരല്ല, അയൽക്കൂട്ടത്തിലെ സ്ത്രീകൾ നടത്തുന്ന ഒരു ഹോട്ടൽ. പക്ഷേ കറിയൊന്നും എനിക്ക് അങ്ങോട്ട് ഇഷ്ടമില്ല. പുളിയിഞ്ചിയൊക്കെ അതിൻ്റെ എക്സ്പ്രഷൻ തന്നെ കണ്ടാൽ മനസ്സിലാവും. മീൻ വറുത്തതെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഈ കരിയോയിലിനകത്തിട്ട് വറുത്ത് അങ്ങോട്ട് വെച്ചേക്കുവാണ്. സാധാരണ പൊതുവേ ഈ ചേച്ചിമാർ നടത്തുന്ന ഹോട്ടലിൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇതെനിക്ക് ഒട്ടും ഇഷ്ടമായില്ല കേട്ടോ. പപ്പടവും ചോറും ഒഴിച്ച് ഒരു സാധനം കൊള്ളത്തില്ല. പക്ഷെ കഴിക്കാതിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ടുണ്ട്. ബിരിയാണി കുഴപ്പമില്ല എന്ന് പറഞ്ഞ അവൾ ആവറേജ് കുഴപ്പമില്ലാത്ത ചിക്കൻ നല്ല രീതിയിലായിട്ട് വരുന്നുണ്ട്. പിങ്കു ബിരിയാണി ചോറും ചോറും പപ്പടവും അവന് പിന്നെ കുഴപ്പമില്ലായിരുന്നു. കാരണം അവൻ വേറെ കറിയൊന്നും കൂട്ടുമല്ലാത്തതുകൊണ്ട് അവന് പപ്പടം കിട്ടിയപ്പോൾ തന്നെ ആൾ സെറ്റായി. പിന്നെ പൊന്നയും ബിരിയാണി. പക്ഷേ ഇത് കഴിച്ചപ്പോൾ തൊട്ടേ വയറ് നമുക്ക് വീർക്കലുണ്ട്. പക്ഷെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പതുക്കെ ഇറങ്ങി നമ്മുടെ ഹോട്ടൽ അടുക്കാറായി. പതുക്കെ നമ്മുടെ ഹോട്ടലിൻ്റെ ഏരിയയിലേക്ക് പതുക്കെ എത്തി തുടങ്ങി. എന്നാലും നല്ല ക്ലൈമറ്റാണ്. നമ്മൾ ഹോട്ടലൊരു വൻ പ്രതീക്ഷയിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. സെറ്റപ്പ് വീഡിയോയൊക്കെ കണ്ടപ്പോൾ ഹോട്ടൽ ഒരു റേഞ്ചാന്ന് പറഞ്ഞു വെച്ചേ. പക്ഷെ നമ്മുടെ മനസ്സ് മടുപ്പിച്ച് കേട്ടോ. അവിടെ ചെന്നപ്പോൾ എന്തോ ഫംഗ്ഷനൊക്കെ ഉണ്ട്. ചെന്നു ഹോട്ടലിൻ്റെ ഫ്രണ്ടിലൊക്കെ ചെന്ന് ഹോട്ടലിൽ നോക്കുമ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഹോട്ടലാണ് പാടി ഇന്നെന്ന് പറഞ്ഞ ഹോട്ടലാണ്. കാണുമ്പോഴൊക്കെ വീഡിയോയ്ക്കകത്ത് കണ്ടാൽ തന്നെ ഫ്രണ്ടിൽ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ സേഫാണ്.
പുള്ളി അവിടെ ചെന്നപ്പോഴേ പറഞ്ഞു ഫുൾ ബുക്കിംഗ് ആന്ന് പറഞ്ഞു. നമ്മളവിടെ ചെന്ന് കയറി നമ്മുടെ റൂമിനകത്തൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ എൻ്റെ കുട്ടാ, റൂം തുറന്ന് നോക്കിയപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോയ്ക്കകത്ത് കണ്ട പോലൊന്നുമില്ല. ഒരു റൂം മാത്രം, അതിനകത്തൊരു കട്ടിലും ഇതുണ്ട്. ഉറുമ്പിൻ്റെ പേട്ടകട്ടെന്ന് പറഞ്ഞ ഇതാണ് പണി കിട്ടുക എന്ന് പറഞ്ഞ പണി, പാലും വെള്ളത്തിൽ കിട്ടിയ പണി. പിന്നെ റിസപ്ഷനിൽ ഇരിക്കുന്ന ബ്രോ നമ്മുടെ ഒരു ഏജൊക്കെ ആയതുകൊണ്ട് നമ്മുടെ വൈബുമായിട്ട് പുള്ളിയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, ഞാൻ എന്തെങ്കിലും കൂട്ടിത്തരാം, അത് ഓൺലൈൻ ബുക്കിംഗ് ആണ്, ബുക്ക് my dot കോമിൽ കൂടെ ബുക്ക് ചെയ്യുന്നതാണ്, പക്ഷേ ആരും ചെയ്യരുത് കേട്ടോ. പഴയ ജാമുവാൻ്റെ കാലത്തുള്ള ഫോട്ടോ ഇട്ട് തന്നിട്ടുണ്ട്. പക്ഷേ ഹോട്ടൽ ഭയങ്കര ബോറെന്ന് പറഞ്ഞാൽ ഭയങ്കര ബോറാണ്, കണ്ണാടി മാത്രം കൊള്ളാം. പിന്നെ ഞാൻ പുള്ളിയെ പോയി താഴെ കണ്ടിട്ട് ഞാൻ വിചാരിച്ചു റൂം ഒന്ന് കൺവേർട്ട് ചെയ്ത് തരാം. പക്ഷേ നമ്മളെടുത്ത റൂം ആ രണ്ടായിരത്തി ഒരുന്നൂറായിരുന്നു. പിന്നെ അതിൻ്റെ ഒരു ആയിരത്തഞ്ഞൂറ് കൂടെ ഇട്ട് നമ്മൾ മൂവായിരത്തി സംതിങ്ങിന് രൂപ മേളിലുള്ള ഒരു റൂം എടുത്ത്, ടാക്സ് എക്സ്ട്രാ. അപ്പോൾ ഇത് റൂം നല്ലതാണ് കേട്ടോ, നല്ല കാർ പുറത്തോട്ടുള്ള വൈബും കാര്യങ്ങളും ബാൽക്കണിയും പിങ്കുവിന് ഓടിക്കളിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. വന്നത് ഞാൻ കാലുവേദനയായിട്ട് ഈ ബ്ലോക്കിനകത്തൊക്കെ ചവിട്ടി വന്നുകൊണ്ട് കുറച്ച് നേരം ഞാനങ്ങ് കിടന്നു. പിങ്കു ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ഭയങ്കര ഡാൻസാണ് പുള്ളി. ഇപ്പോൾ പാട്ട് ഫ്രണ്ടിൽ കൊണ്ട് വീഡിയോ വെക്കുക, അത് നോക്കി അതേപോലെ കളിക്കും. പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഹോട്ടലിൻ്റെ വൈബൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടി പുറത്തോട്ടിറങ്ങി കുറച്ച് നേരം ഗെയിമൊക്കെ കളിച്ചു. പിങ്കു ഭയങ്കര ഗെയിം കളി കേട്ടോ. കാരണം നമ്മൾ ഓൺലൈനിൽ കളിക്കുന്നതുകൊണ്ട് ചെസ്സ് കളിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഫുള്ള് വെട്ടിക്കളയും. നമ്മളൊരു ചായക്കട നോക്കി, ആ ഹോട്ടലിലെ റിസപ്ഷനിലെ പുള്ളിയുടെ തന്നെയാണ് ചായക്കട, തൊട്ടപ്പുറത്താണ്. അവിടെ ചെന്നപ്പോൾ ചായയും ഉഴുന്നുവടയും നമ്മുടെ പഴംപൊരിയൊക്കെ കഴിച്ച്, പഴംപൊരി എണ്ണ മാക്സിമം കുടിച്ചിട്ടുള്ള രീതിയിലുള്ള പഴംപൊരി. പക്ഷെ അതും വലിയ തോൽവിയായിപ്പോയി. ചായയും കുഴപ്പമില്ലായിരുന്നു. ചായയും കുടിച്ച് നമ്മൾ പതുക്കെ അവിടുന്ന് പതുക്കെ റിട്ടേൺ അടിക്കാന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ അവിടുന്ന് നേരത്തെ പോയി പിങ്കുവിന് സ്വിമ്മിംഗ് പൂളിൽ ചാടണം പറഞ്ഞു. പക്ഷേ ഭയങ്കര മഴയാണ്. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞു സ്വിമ്മ് നമുക്ക് ചാടാൻ പിങ്കു. പിങ്കു ഏറ്റവും ആഗ്രഹിച്ച് വന്ന സ്വിമ്മിംഗ് പൂളിൽ ചാടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ പുറത്തൂടെയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നു. പൊതുവേ എനിക്ക് ഫോട്ടോ എടുക്കാനും ക്യാമറ എടുക്കാനും മടി, ഇതൊക്കെ പൊന്നെ കേട്ടോ ചെയ്യുന്നത്. ഞങ്ങൾ പിന്നെ പതുക്കെ കറങ്ങി തിരിഞ്ഞ് അവരുടെ സ്വിമ്മിംഗ് പൂളിലെത്തി. സ്വിമ്മിംഗ് പൂളിലെത്തി പിങ്കു ഭയങ്കര ആക്റ്റീവ്. തണുപ്പെന്ന് പറഞ്ഞ മോനെ പിങ്കു കിടന്ന് പൊളയുന്നുണ്ടോ, പക്ഷെ എന്നാലും അതിനകത്ത് ആ ചെക്കൻ കയറുമല്ല. അവനങ്ങ് ആസ്വദിച്ച് അങ്ങോട്ട് കുളിച്ച്. അപ്പുറത്തെ സൈഡിൽ പുഴയുണ്ട്, അവിടെ എന്തോ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനും എടുത്തങ്ങ് ചാടി. എൻ്റെ കുളിസീൻ ഞാൻ അതിനകത്ത് ഇടുന്നില്ല കേട്ടോ. പക്ഷേ ഞാനും പിങ്കും കൂടെ പിങ്കു ആ ചെറുതിലും ചാടി, ഞാൻ ആ വലുതിലും ചാടി. കാരണം വെച്ചാൽ പിങ്കു ആ വലുതിലേക്ക് ഇടയ്ക്ക് ചാടുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് പേടിച്ചിട്ടാണ് ഞാനും കൂടെ ഇറങ്ങിയത്. പക്ഷേ തണുപ്പെന്ന് പറഞ്ഞാൽ ഗംഭീര തണുപ്പ്. ഇവിടെ റിസപ്ഷൻ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ടുള്ള ഒരു ആംബിയൻസാണ്. പക്ഷേ നല്ല വൃത്തിയായിട്ട് പൂളൊക്കെ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നേരെ വന്നു പിങ്കു ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും പയ്യെ മാനന്തവാടിയിലാണ് ഞങ്ങൾ റൂം എടുത്തത്. വൈകിട്ട് മാനന്തവാടി ഫുഡ് കഴിക്കാനെന്ന് പോകാനുള്ള പ്ലാനിലൊക്കെ ആയിട്ട് ഇറങ്ങി. പൊന്നെ ഇറങ്ങി ക്യാമറയ്ക്ക് ക്യാമറ എടുത്തോണ്ട് മറ്റേ എന്താ പറയുക നമ്മുടെ കണ്ണാടിക്കകത്ത് സ്ഥിരം നിങ്ങൾ കാണുന്ന സെയിം സാധനങ്ങൾ തന്നെ. പിന്നെ ഞങ്ങൾ ഒരുങ്ങി പതുക്കെ ഇറങ്ങി. പിങ്കു എന്നെ ഡാൻസ് പഠിപ്പിക്കുക, അപ്പോഴും പുള്ളി ഡാൻസിനകത്താണ് എന്നെ പഠിപ്പിച്ച് തരുവാണ് ഇങ്ങനെയാണ് കളിക്കുന്നത്. കോഹ്ലി, വിരാട് കോഹ്ലിയുടെ ഒരു ഡാൻസില്ലേ, അതാണ് പുള്ളി പഠിപ്പിക്കുന്നത്.
പിന്നെ പതുക്കെ ഞങ്ങൾ ഇറങ്ങി പയ്യെ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് മാനന്തവാടി ചെന്ന്, മാനന്തവാടിക്ക് പോയ വഴിക്ക് നല്ല മഴയാണ്, നല്ല ക്ലൈമറ്റാണ്. പക്ഷേ ഒരു ഓവർ മഴയല്ല, എന്നാൽ മഴയുണ്ട്. പതുക്കെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ എന്നുള്ള പ്ലാനില്ല. അവരൊരു ഫുഡിൻ്റെ ഷോപ്പൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അവരുടെ ആ ഹോട്ടലിൻ്റെ ആംബിയൻസും ഹോട്ടലിൻ്റെ ലുക്കൊക്കെ കണ്ടപ്പോഴും പിന്നെ അവർ പറഞ്ഞ കാര്യങ്ങൾക്ക് നമുക്കൊരു വിശ്വാസം പോരാ. പിന്നെ ഞങ്ങൾ തന്നെ തപ്പി കണ്ടുപിടിച്ചൊരു ഹോട്ടലെത്തി. പക്ഷേ അത് കണ്ടുപിടിച്ചത് നഷ്ടമായില്ല കേട്ടോ. പക്ഷേ ഒരു കാര്യം മാത്രം ചിറ്റിപ്പോയി, ഈ ഈ മറ്റേ ലെമൺ ടീ അത് വായി വെക്കാൻ കൊള്ളത്തില്ല, അതായിപ്പോയി ലെമണിൻ്റെ ടേസ്റ്റ്. ബാക്കി എല്ലാ ഫുഡും അടിപൊളിയാണ് കേട്ടോ, കുറ്റം പറയാതിരിക്കാൻ വയ്യ. ഈ കഴിക്കുന്ന ജ്യൂസ് പൊളിയാണ്. കാരണം എക്സ്പ്രഷൻ കാണിക്കുമ്പോൾ തന്നെ കണ്ടോ, ഫ്രൈഡ് റൈസ് നല്ല ക്വാണ്ടിറ്റിയിൽ നല്ല ടേസ്റ്റിൽ. ഞാനും പിങ്കും മറ്റേ എന്താ പറയുക, നമ്മുടെ ചിക്കൻ അൽഫാമിൻ്റെ ഒരു വെറൈറ്റി, നമ്മുടെ നല്ല ലൈറ്റായിട്ട് നല്ല മധുരമൊക്കെ ഉള്ളൊരു അൽഫാം, അതും കഴിച്ച് ഞങ്ങൾ പതുക്കെ ഇറങ്ങി. പിറ്റേ ദിവസം രാവിലെ ആയി പതുക്കെ കൊട്ടിയൂരൊന്ന് കറങ്ങാൻ പോകാമെന്ന് വെച്ചു. കൊട്ടിയൂർ വീഡിയോ കാണുമ്പോൾ ഫുൾ ആളെന്നുള്ള രീതിയാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ പതുക്കെ കറങ്ങാൻ ഇറങ്ങാന്ന് വെച്ചു. പൊന്ന രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ചൂടുവെള്ളത്തിലൊക്കെ സെറ്റായി. ഇതുകൊണ്ട് കിടക്കുന്ന ഒരാൾ എണീറ്റിട്ടുമില്ല, എണീക്കുമ്പോൾ ഞാൻ വരുന്നില്ല, നിങ്ങൾ പൊക്കോന്നാ പറയുന്നത്. പിന്നെ ഞാനും പിങ്കും കൂടെ പതുക്കെ കുളിച്ച് പതുക്കെ സമയം ലേറ്റ് ആക്കുക എന്നുള്ളത് ഞങ്ങളുടെ സ്വഭാവമാണല്ലോ. പതുക്കെ ഒരുങ്ങി ഞങ്ങൾ പതുക്കെ അങ്ങ് ഇറങ്ങി. ഒരു കുത്തനെ പാൽച്ചുരം എന്ന് പറയുന്നൊരു വഴി വഴിക്കാണ് നമ്മൾ ഇറങ്ങേണ്ടത്. ആ വഴിക്ക് ഇറങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുത്തനെ ഇറങ്ങാൻ, റോഡ് നേരെ സ്ട്രൈറ്റ് തൊണ്ണൂറ് ഡിഗ്രി എങ്ങനെ വരുന്നോ ആ രീതിക്കാണ് അവിടുത്തെ റോഡ്. ആ റോഡ് വഴിയൊക്കെ നമ്മളിങ്ങനെ പതുക്കെ ഇറങ്ങി ഇറങ്ങി ഈ മഴ നനഞ്ഞിട്ടാണ് ജലദോഷക്കോള് നല്ല പോലെ കിട്ടുന്നുണ്ട്. ഇടയ്ക്ക് തുമ്മലും ജലദോഷമൊക്കെ വരുന്നുണ്ട്. സംസാരിക്കുന്ന സൗണ്ടൊക്കെ വ്യത്യാസമുണ്ട്, ക്ഷമിക്കണം. അടുത്ത വീഡിയോയിൽ നമുക്ക് സെറ്റാക്കാം. അങ്ങനെ നമ്മൾ പതുക്കെ പാൽച്ചുരം ഇറങ്ങുക. പാൽച്ചുരം ഇറങ്ങുമ്പോൾ കണ്ടോ, ആ സമയത്ത് വേറെ വണ്ടിയില്ല. വണ്ടി വന്നാൽ നമ്മൾ പെട്ടു. അതേപോലത്തെ റോഡാണ് കുത്തനെ. മേളിൽ നിന്ന് കല്ലോ പാറക്കല്ലോ എന്തെങ്കിലും വന്നാൽ പെട്ടു. നമ്മൾ ഭാഗ്യത്തിന് താഴെ കൊട്ടിയൂർ ചെന്നപ്പോൾ തന്നെ അന്ന് പിറ്റേ ദിവസം രണ്ട് രണ്ട് നേരം വെളുക്കുന്ന രണ്ട് മണി വരെ ആയിരുന്നു തിരക്ക്. നമുക്ക് ഭാഗ്യത്തിന് അവിടെ ശ്രീനാരായണ ഗുരു ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ പാർക്കിങ് കിട്ടി. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കുടയൊക്കെ എടുത്ത് ഇറങ്ങി. ഇത് കൊട്ടിയൂർ ചെല്ലുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ, കോട ചതച്ചതിൻ്റെ ഒരു കോട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോടെ കോട അങ്ങനെ എന്തോ അതിൻ്റെ പേര് എനിക്ക് കൃത്യം ഓർക്കുന്നില്ല. ഈ മുള ചതച്ചിട്ടെടുക്കുന്ന ദക്ഷൻ്റെ താടി അങ്ങനെ എന്തോ ഒരു ആചാരമാണ്. പിന്നെ നമ്മൾ പതുക്കെ ആ തിരക്കിൻ്റെ അകത്തൂടെ നമ്മൾ കൊട്ടിയൂരൊക്കെ പോയി മണിക്കൂറോളം ക്യൂ ആണ്. ചെരുപ്പിടാതെ നമുക്ക് നടക്കൽ ഭയങ്കര പാടാണ്. പിങ്കുവിന് കളിപ്പാട്ടവും കാര്യങ്ങളും അമ്പലത്തിൽ തൊഴലും കാര്യങ്ങളൊക്കെ അക്കരെ തൊഴുതു, ഇനി ഇക്കരയ്ക്ക് നടക്കുവാണ് നമ്മൾ. നമ്മൾ കോട്ടൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കാരണം നനയാൻ പാടില്ല, പിങ്കു നനഞ്ഞാൽ ജലദോഷം പിടിക്കുമെന്ന് ഓർത്തിട്ട് നേരെ അക്കരെ കൊട്ടിയൂരെന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അകത്തോട്ട് നമ്മൾ ഫോണിൻ്റെ വ്യൂസ് ഒന്നും എടുത്തില്ല കേട്ടോ, കാരണം വെച്ചാൽ അതേപോലെ തിരക്കെന്ന് പറഞ്ഞാൽ നേരത്തെ നിൽക്കാൻ പറ്റില്ല, ഫോൺ തട്ടി താഴെ ഇടും. അതിന് തൊഴുതിറങ്ങി നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നമ്മൾ കൊട്ടിയൂരിൽ നിന്ന് മറ്റേ ഈ ഇത് വാങ്ങിച്ച് കോട ഓട ചതച്ചത്, ആ ഈ താടി പോലത്തെ സാധനം ആദ്യം വാങ്ങിച്ചിടത്ത് എൺപത് രൂപ നമുക്ക് പണി കിട്ടി. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ വലിയതിനൊക്കെ നാൽപ്പത് രൂപയേ ഉള്ളൂ. രണ്ടും മൂന്നും സാധനമൊക്കെ പൊന്നെ വാങ്ങിച്ച് അവരുടെ ഓഫീസിലേക്ക് അതൊക്കെ വാങ്ങിച്ച് ഞാനും വാങ്ങിച്ച്, പ്ലസ് നല്ല വെള്ളത്തിൽ കാലും കഴുകി നമ്മൾ പതുക്കെ ഇങ്ങനെ ഇങ്ങനെ പോവാണ്. പിങ്കു ഇത് കണ്ടോടാ, കാണുന്നുണ്ടോ നീ?
ഇതെന്താ?
നമ്മൾ അമ്പലത്തിൽ കയറിയ സ്ഥലം, നമ്മൾ നമ്മൾ കൊട്ടിയൂർ പോയപ്പോൾ അമ്പലത്തിൽ കയറിയില്ലേ, ആ സ്ഥലമാണിത് കണ്ടാ.
നമ്മളെവിടെയാ
നമ്മളിത് ഇവിടെ ഉണ്ട്. അങ്ങനെ പിങ്കു ഞാനും എല്ലാം കൂടെ ഇങ്ങനെ അമ്പലത്തിൽ കയറുക, നമ്മളിത് അമ്പലത്തിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്.
അമ്മ? നമ്മളെവിടെയാ?
അമ്പലത്തിൽ ഇങ്ങനെ കയറി നമ്മൾ ഇങ്ങനെ അമ്പലത്തിലൊക്കെ ഇറങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. ലൈറ്റായിട്ട് ഫുഡ്, നല്ല ഫുഡ് കേട്ടോ ചേച്ചിമാരുടെ. നല്ല രാവിലെ അടിച്ച പൊറോട്ടയും മറ്റേ ഉള്ളിക്കറിയായിരുന്നു. ഉള്ളിക്കറിക്ക് ഭയങ്കര ഗ്രേവി കൂടുതലായിരുന്നു, എരിവ്. പക്ഷെ എന്നാലും കുഴപ്പമില്ലായിരുന്നു. ഞങ്ങൾ പതുക്കെ കഴിച്ചു. ആ ആ ആ സ്ഥലത്ത് പിങ്കു പറഞ്ഞ ആ സ്ഥലത്ത് നമ്മൾ പോവുകയാണ്.
റിസോർട്ട് പോവാ നമ്മള്.
ഏഹ് പോക്കോണ്ട് ഇങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ പാടത്തൊക്കെ ഇറങ്ങി. പിങ്കു ഇപ്പോൾ പറഞ്ഞില്ലേ, പിങ്കുവിന് ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ കേൾക്കുമ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൽ വീട്ടിൽ വന്ന അമ്പല വീട്ടിൽ വന്ന് എല്ലാം തലതിരിഞ്ഞ് പോയിട്ടോ. നമ്മൾ നേരെ റിസോർട്ടിൽ വന്നു. അമ്പലത്തിൽ നിന്ന് നേരെ റിസോർട്ടിൽ നിന്ന് വീട്ടിലേക്ക് തിരിക്കാമെന്ന പ്ലാൻ ഇട്ടു. കാരണം വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ രണ്ട് പേർക്ക് ഓഫീസുണ്ട്. തിങ്കളാഴ്ച ലീവ് എടുത്തിട്ടാണ് ഇവിടെ പോയത്. ഭയങ്കര റിസോർട്ടിൽ നിന്നൊക്കെ നമ്മൾ പതുക്കെ ഇറങ്ങി വണ്ടിക്കകത്ത് എല്ലാ സാധനവും പാർസലാക്കി, എല്ലാം പാർസലാക്കി നമ്മൾ പതുക്കെ ഇങ്ങനെ പോന്നു. പോകുന്ന വഴിക്ക് തിരിച്ച് നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ കയറാം എന്നുള്ള പ്ലാനിലായിട്ട് മഴ കുറവുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ മഴ തുടങ്ങി. പിന്നെ നമ്മൾ വന്ന വഴിക്ക് വയനാട് എത്തുന്നതിന് മുമ്പായിട്ട് പിങ്കുവിന് ഫ്രൈഡ് ചിക്കൻ കഴിക്കണം എന്ന് പറഞ്ഞ്, പൊന്നയ്ക്ക് ബർഗറും. അങ്ങനെ നമ്മളൊരു കടയിൽ കയറി, അൽബൈക്ക് എന്ന് പറഞ്ഞ കടയിൽ കയറി. കുഴപ്പമില്ലായിരുന്നു കേട്ടോ. കഴിച്ചിട്ട് നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിച്ച്, പെപ്സി വാങ്ങിച്ചു. അതേപോലെ എന്താ പറയുക, അൽഫാം, അൽഫാം എന്ന് പറയാൻ പറ്റില്ല, ഫ്രൈഡ് ചിക്കൻ്റെ ഒരു അൽഫാം വേർഷൻ ഒരു സാധനങ്ങൾ, അങ്ങനത്തെ കുറേ ഐറ്റംസ്. പിന്നെ ഫ്രൈഡ് ചിക്കൻ, മയോണൈസ്, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം കഴിച്ചു. ബണ്ണ്, ഇങ്ങനെ നമ്മൾ വയറ് നിറച്ച് നല്ല രീതിയിൽ കഴിച്ചു. കാരണം കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു കേട്ടോ. അവിടുന്ന് ഒരു പാഴ്സലും വാങ്ങിച്ച് വണ്ടിയിൽ വെച്ച് പോകുന്ന വഴിക്ക് കഴിക്കാം. പക്ഷേ അത് വണ്ടിക്കത് തണുപ്പുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യം ശരിയായില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ സാധനം കേടായിപ്പോയി. പിന്നെ നമ്മൾ വയനാട് ചുരം ഇങ്ങനെ പതുക്കെ ഇറങ്ങി ഇറങ്ങി കഴിക്ക് വന്നപ്പോൾ ഏറ്റവും ഇൻട്രസ്റ്റ് ആയിട്ടൊരു സാധനം, നമ്മൾ വണ്ടി നിർത്തിയെടുത്ത് പിങ്കുവിന് ഭയങ്കര ഇഷ്ടമായി ഒരു കുരങ്ങൻ നമ്മുടെ വണ്ടിയെ കൂടെ ചാടിക്കയറി. നമ്മൾ ആ അവിടുന്ന് വാങ്ങിച്ച ആ ഫുഡിൽ അതിൻ്റെ കൂടെ സോസ് വന്നിട്ടുണ്ടായിരുന്നു. ഇവൻ ആ സോസിൻ്റെ കവർ എടുത്ത് കൊടുത്തപ്പം കുരങ്ങനെ ഭയങ്കര കാര്യം. ചില്ല് കയറ്റിയിട്ടുണ്ട് കേട്ടോ. പിങ്കുവിൻ്റെ കൈയൊന്നും മുട്ടുന്നൊന്നുമില്ല, ഫുൾ ചില്ലാണ്. നമ്മുടെ ചില്ലിൻ്റെ മണ്ടേ കൂടെയാണ് നമ്മൾ കണ്ടുപിടിക്കുക. പക്ഷെ നമ്മൾ കൈ വെച്ച് പൊന്നെ ഇങ്ങനെ കൊട്ടുമ്പോൾ കണ്ടോ കുരങ്ങനെ ഇറങ്ങി വരും. നോക്കിക്കോണേ, കൈയുടെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അത് പതുക്കെ ഇറങ്ങി വരും. ഭയങ്കര കാര്യമാണ്. അത് കളിക്കുക, നമ്മളായിട്ട് കളിപ്പിക്കുക എന്ന് പറയില്ലേ എന്ന് പറഞ്ഞ പോലെ കളിപ്പിക്കുന്ന സെറ്റപ്പാണ് രണ്ട് സൈഡിലും. പിന്നെ കുറേ കുരങ്ങന്മാരുണ്ട് കേട്ടോ. കുരങ്ങന്മാരിങ്ങനെ കുറേ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിങ്കു അതിൻ്റെ ഇടയ്ക്ക് ചക്കരയെ മുത്തേ തേനേ പാലേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ രസമുണ്ട്. പിങ്കുവിന് ഭയങ്കര അട്രാക്റ്റീവായിട്ടാണ് പിങ്കു അതിൻ്റെ കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിങ്കുവിനും ഭയങ്കര ഇഷ്ടമായി തുടങ്ങി കേട്ടോ. കാരണം വെച്ചാൽ അത് ഈ പിങ്കു വിളിക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ നിൽക്കും. പിന്നെ ഞങ്ങൾ ഗ്ലാസ് തുറന്ന് പതുക്കെ ഒരു സോസ് എടുത്ത് കൊടുക്കാൻ തുടങ്ങി. ഒരു സോസ് കൊടുത്തപ്പോൾ ഒരു കുരങ്ങൻ ഭയങ്കരമായിട്ട് കഴിക്കുന്നു. അങ്ങനെ പിങ്കു പതുക്കെ ഗ്ലാസ് പിങ്കുവിന് തന്നെ കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. പിങ്കു ഗ്ലാസ് തുറക്കാൻ പറഞ്ഞു. പക്ഷെ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പൊന്നേം പറഞ്ഞ് ഗ്ലാസ് തുറക്കണ്ട, കയ്യെ മാന്തും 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 എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ നൈസായിട്ട് ചെറുതായിട്ട് ഗ്ലാസ് തുറന്നു കൊടുത്തു. പിന്നെ അവൻ കൊടുക്കുവാണെങ്കിൽ കൊടുത്തോട്ടെ എന്ന് പറഞ്ഞിട്ട് ആദ്യം ഞാൻ കൊടുത്തു. ഞാൻ ഗ്ലാസ് തുറന്നത് കൊടുത്തപ്പോൾ അതങ്ങ് വാങ്ങിച്ചുകൊണ്ട് പോയി. കണ്ടോ, വാങ്ങുന്ന കണ്ടോ. അത് കണ്ടപ്പോൾ പിങ്കു അങ്ങ് എന്നെ വഴക്കുണ്ടാക്കി, എനിക്കും കൊടുക്കണം എനിക്കും കൊടുക്കണമെന്ന്. പിന്നെ ഞാൻ പിങ്കുവിൻ്റെ കയ്യിൽ ഒരെണ്ണം കൊടുത്തു, പിങ്കുവും കൊടുത്തു. പിന്നെ ഇങ്ങനെ കുറേ ഇങ്ങനെ വന്ന് നമ്മൾ പതുക്കെ ഒരു സ്ഥലത്തെത്തി കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ പതുക്കെ ഒരു ചായയൊക്കെ കുടിച്ച് മടുത്തു തുടങ്ങി, എല്ലാവർക്കും മടുത്തു തുടങ്ങി. എങ്ങനെയും വീട്ടിലെത്തിയാൽ മതി എന്നുള്ള ഉള്ളായിരുന്നുള്ളൂ. പിന്നെ ഒരു ചായയൊക്കെ കുടിച്ച് പതുക്കെ ഡ്രൈവ് ചെയ്ത് നേരെ ഇങ്ങ് നമ്മൾ തൃശ്ശൂർ പിടിക്കാനുള്ള പരിപാടിക്കാണ്. മഴ എന്ന് പറഞ്ഞാൽ ഗംഭീര മഴയാണ്. അങ്ങനെ നമ്മൾ പതുക്കെ തൃശ്ശൂർ എത്തി ഏട്ടാ.